ട്രംപിന് കിട്ടിയില്ലെന്നോർത്ത് സന്തോഷിക്കേണ്ട, ട്രംപിന് വേണ്ടപ്പെട്ടവർക്ക് തന്നെയാണ് സമാധാനത്തിനുള്ള നൊബേൽ ലഭിച്ചിട്ടുള്ളത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ലഭിച്ചില്ലെന്നോർത്ത് സമാധാനിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോൾ നൊബേൽ ലഭിച്ചിരിക്കുന്ന വ്യക്തിയും ട്രംപും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ട്രംപിനോളം തന്നെ അപകടകരമായ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊരീന മച്ചാഡോയുടേതും. അതെങ്ങനെയെന്നല്ലേ നോക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. നിരുപാധികം ഫലസ്തീനൊപ്പം നിലകൊണ്ട ഹ്യൂഗോ ഷാവാസിന്റെയും നിക്കോളാസ് മദൂറോയുടെയും വെനസ്വേലയിൽ നിന്ന് പുതിയ കാലത്ത് പരസ്യമായി ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ച നേതാവാണ് മരിയ കൊരീന മച്ചാഡോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ സമയത്ത് തങ്ങൾ ജയിച്ചാൽ വെനസ്വേലയുടെ എംബസി ജെറുസലേമിലേക്ക് മാറ്റി സ്ഥാപിച്ച് ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച വ്യക്തി കൂടിയാണ് മരിയ. അതിനാൽ തന്നെ ജനാധിപത്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ മരിയയ്ക്ക് ലഭിച്ച നൊബേൽ സമ്മാനം ഫലത്തിൽ ട്രംപിന് ലഭിച്ചതുപോലെ തന്നെയാണ്. സാധാരണ രീതിയിൽ വെനസ്വേലയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കപ്പുറം അന്താരാഷ്ട്ര വിഷയത്തിൽ അഭിപ്രായം പറയാറില്ലാത്ത മരിയ കൊരീന മച്ചാഡോ പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത് ഫലസ്തീന്റെ കാര്യത്തിലായിരുന്നു. അതാകട്ടെ ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് യോഗങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും അവർ തന്റെ ഇസ്രായേൽ സ്നേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെനസ്വേല നിരുപാധികം ഫലസ്തീനൊപ്പം നിൽക്കുമെന്നും ഫലസ്തീനുകളുടെ പോരാട്ടം തങ്ങളുടേത് കൂടിയാണെന്ന് നിക്കോളാസ് മദൂരോ പറഞ്ഞ സമയത്തായിരുന്നു അതിനെ എതിർത്തുകൊണ്ട് മരിയ കൊരീന തന്റെ ഇസ്രായേൽ സ്നേഹം പുറത്തു കാണിച്ചത്. താൻ ഇസ്രായേലിനൊപ്പമാണെന്നും ഇസ്രായേലുകളുടെ സ്ട്രഗിൾ തന്റേത് കൂടിയാണെന്നുമായിരുന്നു അന്ന് മരിയ കൊറീനയുടെ നിലപാട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവരെത്രത്തോളം വലതുപക്ഷ ഭാഗത്താണെന്ന്. മരിയയും അവരുടെ പാർട്ടിയും സ്വയം പ്രഖ്യാപിക്കുന്നത് അവർ ലിബറൽ ഡെമോക്രാറ്റിക് സൈഡിലാണ് എന്നാണ്. എന്നാൽ അവരുടെ നിലപാടുകളും അഭിപ്രായങ്ങളും വിലയിരുത്തുമ്പോൾ വ്യക്തമാകുന്നത് അവർ തീവ്ര വലതുപക്ഷത്ത് തന്നെയാണ് എന്നാണ്. സാംസ്കാരികവും സാമ്പത്തികവുമായ ഉദാരവൽക്കരണവും വിഭവങ്ങളുടെ സ്വകാര്യവൽക്കരണവും ഒക്കെ തന്നെയാണ് മരിയ മുന്നോട്ട് വെക്കുന്നത്. എണ്ണയുൾപ്പെടെ സ്റ്റേറ്റ് കൈകാര്യം ചെയ്തിരുന്ന വിഭവങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതുൾപ്പെടെ സാമ്പത്തിക നയങ്ങളെല്ലാം ട്രംപിന്റെ നിലപാടുകളോട് യോജിക്കുന്നവയാണ്. എന്നാൽ സ്വവർഗാനുരാഗത്തിന്റെ കാര്യത്തിൽ മാത്രം അവർക്ക് ട്രംപിന്റെ നിലപാടുകളിൽ നിന്ന് വിഭിന്നമായ അഭിപ്രായമുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് മരിയ കൊരീന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഓർഗനൈസേഷൻ സ്ഥാപിച്ച അവർ പിന്നീട് അലക്സാൻഡ്രോ പ്ലാറ്റിനൊപ്പം രാഷ്ട്രീയത്തിൽ സജീവമായി. ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ വെന്റെ വെനസ്വേല പാർട്ടി രൂപീകരിക്കുകയും അതിന്റെ ദേശീയ കോർഡിനേറ്റർ ആവുകയും ചെയ്തു. നേരത്തെ ബി ബി സി തെരഞ്ഞെടുത്ത ലോകത്തെ ശക്തരായ നൂറ് വനിതകളുടെ ലിസ്റ്റിലും മരിയ കൊരീന മച്ചാഡോ ഉൾപ്പെട്ടിരുന്നു. നിക്കോളാസ് മദൂരോ അധികാരത്തിലെത്തിയതിനു ശേഷം ഒളിവിൽ പോയ മരിയ കഴിഞ്ഞ പതിനാല് മാസമായി ഒളിവിൽ തന്നെ കഴിയുകയാണ്. വെനസ്വേലയിലെ ജനാധിപത്യ അവകാശ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് മരിയയ്ക്ക് നൊബേൽ നൽകിയതെന്ന് നൊബേൽ സമിതി പറയുമെങ്കിലും ഫലസ്തീനിലെ ജനാധിപത്യ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, വംശഹത്യ നടത്തുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാണ് ഫലത്തിൽ ഇത് ലഭിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന് കിട്ടിയില്ലെങ്കിലും ട്രംപിന്റെ വേണ്ടപ്പെട്ടവർക്ക് തന്നെയാണ് കിട്ടിയതെന്ന് അർത്ഥം.